ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത് ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ ആയിട്ടുള്ള ബന്ധപ്പെട്ട വീഡിയോ എഡിറ്റിംഗ് ആണ്. സബ്സ്ക്രൈബർ ഒരാൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ മോഡൽ വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷനിലാണ്. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
അല്ല, തുടങ്ങണ്ടേ?
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്ന. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നമ്മുടെ നാട്ടിലെ ഒരു ടൂർണമെൻറ്റ് വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യുന്നതാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമുക്ക് ഈ മോഡൽ വീഡിയോ ചെയ്യാനായിട്ട് രണ്ട് ലിങ്കുകൾ ആവശ്യമാണ്. പ്രീസെറ്റ് ആയിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും XML ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഡൗൺലോഡ് പ്രൊജക്റ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഡൗൺലോഡ് ചെയ്യുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായിരിക്കും കാണാൻ സാധിക്കുന്ന അഞ്ചാം തീയതിയിലെ ബീറ്റ് മാർക്കും അഞ്ചാം തീയതിയിലെ ഷെയ്ക്ക് പറ്റും. ഈ രണ്ട് ലിങ്കുകളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇവിടെ നിങ്ങൾ മുകളിൽ കൊടുത്തിരിക്കുന്ന ബീറ്റ് മാർക്കിൻ്റെ ടേബിളിലാണ് പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്യുന്നത്. താഴത്തെ എഫക്റ്റിൽ നിന്നും കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്യുക മാത്രമേ ചെയ്യുന്നുള്ളൂ. നിങ്ങൾ ബീറ്റ് മാർക്ക് ടേബിൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്നത് ഇവിടെ നിങ്ങൾക്ക് ഫുട്ബോൾ ടൂർണമെൻറ്റ് എന്ന് കൊടുത്തിട്ടുണ്ട്. All Kerala night 7th football tournament കൊടുത്തു. ഇതൊക്കെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യണമെങ്കിൽ താഴെ എഡിറ്റ് ബട്ടൺ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എഡിറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ഡൗൺലോഡ് ചെയ്യുക. ഇവിടെ 2024 ഫെബ്രുവരി ഡേറ്റൊക്കെ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ ടീം കൊടുത്തിട്ടുണ്ട്, ടീം എ ബി എന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ടീമിൻ്റെ പേരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പേര് കറക്റ്റായിട്ട് ഇവിടെ എഴുതി കൊടുക്കാൻ സാധിക്കുന്നതാണ്. പറഞ്ഞ് മനസ്സിലായല്ലോ. ഇതുപോലെ റൈറ്റ് സൈഡ് വീണ്ടും നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇവിടെയൊക്കെ എഡിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം എഡിറ്റ് കൊടുക്കുക. അതിനുശേഷം ടൂർണമെൻറ്റിൻ്റെ പേരുണ്ടെങ്കിൽ, സോറി, ടീമിൻ്റെ പേരുണ്ടെങ്കിൽ പേരൊക്കെ കറക്റ്റായിട്ട് കൊടുക്കാവുന്നതാണ്. ഇവിടെ നമ്മൾ ഫോട്ടോസുകൾ ആഡ് ചെയ്യുന്നത് ആദ്യം 2 സെക്കൻഡ് 30 മില്ലി സെക്കൻഡ് മുതൽ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, ഓരോ ഫോട്ടോ ആയിട്ട് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഓരോ ഫോട്ടോയുടെ ലെങ്ത് ഒരേ ബീറ്റ് മാർക്ക് ഓരോ റെഡ് ലൈൻ മുതൽ നെക്സ്റ്റ് റെഡ് ലൈൻ വരെയാണ്. മൂന്നാം സമയത്തിൽ കറക്റ്റായിട്ട് ഇതുപോലെ ടെക്സ്റ്റ് കാണുന്ന പോലെ തന്നെ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് കൊടുക്കുക. പറഞ്ഞ് മനസ്സിലല്ലോ. അതുപോലെ എൻഡ് വരാൻ കറക്റ്റായിട്ട് ഇതുപോലെ ഓരോ ഫോട്ടോ ആയിട്ട് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഫോട്ടോയൊക്കെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്താൽ മതി. ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഈ ഫോട്ടോ ഒക്കെ ആഡ് ചെയ്ത ശേഷം നമുക്ക് ടെക്സ്റ്റ് മുകളിലെ താഴെ കാണുന്ന ആ ടെക്സ്റ്റിലോട്ട് നമുക്ക് എത്തിക്കണം. ഇങ്ങനെ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡ്രാഗ് ചെയ്ത് ഫുൾ സ്ക്രീൻ ആക്കി കൊടുക്കാം. ഫോട്ടോ ആഡ് ചെയ്ത ശേഷം നിങ്ങൾ ഈ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ടെക്സ്റ്റ് നമുക്ക് താഴെയല്ലേ കൊടുത്തിരിക്കുന്നത്, ഈ ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. അല്ലെങ്കിൽ ഫോട്ടോ താഴോട്ട് ഇതുപോലെ ക്ലിക്ക് ചെയ്ത ശേഷം താഴോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. അതായത് ടെക്സ്റ്റ് മുകളിലായിരിക്കും, എന്നാൽ മാത്രം നമുക്കത് കാണാൻ സാധിക്കത്തുള്ളൂ. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. മനസ്സിലായല്ലോ? ഓരോ ഫോട്ടോ ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡ്രാഗ് ചെയ്തിട്ട് താഴെ കൊണ്ടുപോയി ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. എൻഡ് വരെ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷമുള്ളതാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് ഓരോ ഫോട്ടോ ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞാൽ മനസ്സിലായല്ലോ? നമുക്ക് ആദ്യത്തെ കൊടുത്തിരിക്കുന്ന ഫോട്ടോയ്ക്ക് മാത്രം ഒരു എഫക്റ്റ് നമുക്ക് എഡിറ്റ് ചെയ്ത് കൊടുക്കണം. ഫസ്റ്റ് ഫോട്ടോ ഉണ്ടല്ലോ, ഫസ്റ്റ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം എഫക്റ്റ് എടുക്കുക. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ ആദ്യം കൊടുക്കുന്ന എഫക്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് മൂവ് ആൻഡ് ട്രാൻസ്ഫോം എഫക്റ്റ് കൊടുക്കാം. അല്ലെങ്കിൽ ഇവിടെ പിഞ്ച് ബൾഗ് എന്ന് കൊടുക്കുക. പിഞ്ച് ബൾഗ് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്തിട്ട ശേഷം ഏറ്റവും താഴെ കൊടുത്തിരിക്കുന്ന റേഡിയസ് ഉണ്ടല്ലോ, അത് ഫുള്ളാക്കി കൊടുക്കുക. 2.500 ആണ് വരുന്ന വാല്യൂ. ഇത്രയും കൊടുക്കുക. ആ സ്ട്രെങ്ത് എടുത്ത ശേഷം അത് കറക്റ്റ് 0.00 തന്നെ ആക്കി കൊടുക്കുക. അതിനുശേഷം ആ ഫോട്ടോയുടെ സ്റ്റാർട്ടിങ് കഴിഞ്ഞ് കുറച്ച് മാറ്റി ഇതുപോലെ ഒരു കീ ക്ലിക്ക് ചെയ്യുക. ലെഫ്റ്റ് സൈഡിൽ കീ സിമ്പിളുണ്ട്. അത് സ്റ്റാർട്ടിങ് വന്നിട്ട് അത് ഫുള്ളായിട്ട് റൈറ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്യുക. 1.00 കൊടുക്കാൻ നേരത്ത് നമുക്കത് ഫുള്ളായിട്ട് വാല്യൂ കിട്ടുന്നതാണ്, കാണുന്നുണ്ടല്ലോ. അതിനുശേഷം ആദ്യം കൊടുത്ത കീ ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഗ്രാഫ് എടുത്തിട്ട് ഇതുപോലൊരു ഗ്രാഫ് കൂടി സെറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ സ്പീഡ് വരാൻ വേണ്ടിയാണ് ഇതുപോലെ ഗ്രാഫ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. മനസ്സിലായല്ലോ? അതിനുശേഷം വീണ്ടും നമ്മൾ എഫക്റ്റ് എടുക്കുക. ആർ എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം അടുത്ത എഫക്റ്റ് റാൻഡം ജിറ്റർ എന്ന് പറഞ്ഞ എഫക്റ്റാണ്. RA എന്ന് കൊടുക്കുക. റാൻഡം ജിറ്റർ കാണുന്നുണ്ടല്ലോ. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമുക്ക് ആ എഫക്റ്റ് അവിടെ ലഭിക്കുന്നതാണ്. മൂവിങ് കാണുന്നുണ്ടോ. അടുത്ത എഫക്റ്റ് സെലക്ട് ചെയ്യുക. അടുത്ത എഫക്റ്റ് നമുക്ക് ഗ്ലോ സ്കാൻ കൊടുക്കുക. ഗ്ലോ സ്കാൻ GLO എന്ന് കൊടുക്കുക. GLO എന്ന് കൊടുക്കുക. എന്നിട്ട് ഗ്ലോ സ്കാൻ സെലക്ട് ചെയ്യുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്ത ശേഷം വീണ്ടും സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ ഫസ്റ്റിൽ കാണുന്ന ത്രഷോൾഡ് ഉണ്ടല്ലോ, ത്രഷോൾഡിനകത്ത് 0 ആക്കിയ ശേഷം സൂമിൻ കംപ്ലീറ്റ് ആയ ശേഷം ഒരു കീ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എൻഡ് എത്തിയിട്ട് അത് ഫുള്ളായിട്ട് 1.00 കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. അപ്പം നമുക്ക് ആ ഗ്ലോ സ്കാൻ എഫക്റ്റും അവിടെ ലഭിക്കുന്നതാണ്. ഇത്ര എഫക്റ്റ് മാത്രം കൊടുക്കുക. ബാക്കിയൊക്കെ നമുക്ക് എഫക്റ്റിൽ നിന്ന് കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്താൽ മാത്രം മതി. ബാക്കിയൊക്കെ എഫക്റ്റിൽ നിന്ന് കോപ്പി എടുക്കുക. ബാക്ക് അടിക്കുക. നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഷെയ്ക്ക് എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. അതിന് ടെക്സ്റ്റ് എഫക്റ്റ് നമുക്ക് കോപ്പി എടുക്കാം. ടെക്സ്റ്റ് എഫക്റ്റും കൊടുത്തിട്ടുണ്ട്, രണ്ട് ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക. ഈ 4 എഫക്റ്റും കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം ബാക്ക് അടിക്കുക. ബീറ്റ് മാർക്കിന് ടേബിൾ എടുത്ത ശേഷം നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന ഓരോ ടെക്സ്റ്റ് ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. ഇതുപോലെ ഓരോ യെല്ലോ ലെയറും ക്ലിക്ക് ചെയ്യുക. നമുക്ക് ആ ടെക്സ്റ്റ് എഫക്റ്റ് കംപ്ലീറ്റ് ആയിട്ട് അവിടെ ലഭിക്കുന്നതാണ്. ഓരോ എഫക്റ്റ് എടുക്കുക, ഓരോ ലെയർ എടുക്കുക, യെല്ലോ ലെയർ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, നമ്മൾ കോപ്പി എടുത്ത എഫക്റ്റ് കറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഞാൻ മുഴുവൻ കാണിക്കുന്നില്ല, നിങ്ങൾ എൻഡ് വരെയുള്ള എല്ലാ ടെക്സ്റ്റിനും ഈ സെയിം എഫക്റ്റ് തന്നെ ഇങ്ങനെ പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എഫക്റ്റ് എടുക്കുക, കോപ്പി എടുത്ത എഫക്റ്റ് കംപ്ലീറ്റ് ആയിട്ട് എല്ലാ ടെക്സ്റ്റിനും പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഈ ഫോട്ടോയൊക്കെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. HD ക്വാളിറ്റിയിലെ ഫോട്ടോയും വീഡിയോ എല്ലാം അവിടെ നിന്ന് ലഭിക്കുന്നതാണ്. ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് എല്ലാ ലെയറിലും ടെക്സ്റ്റിലും ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് കൊടുക്കുക. അത്രയും മാത്രം കൊടുത്താൽ മതി.
അടുത്തായിട്ട് നമുക്ക് ഫോട്ടോയ്ക്ക് എഫക്റ്റ് കൊടുക്കാനായിട്ട് വീണ്ടും നമ്മൾ ബാക്ക് അടിക്കുക, കംപ്ലീറ്റ് ടെസ്റ്റും കൊടുക്കുക. ഷെയ്ക്ക് എഫക്റ്റ് ടേബിൾ നമ്മൾ വീണ്ടും ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ നിങ്ങൾക്ക് രണ്ട് ഫോട്ടോസുകൾ കൊടുത്തിട്ടുണ്ടല്ലോ. ഇതിനകത്ത് രണ്ടാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. രണ്ടാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക. ഇത്ര എഫക്റ്റും കൂടെ ഇങ്ങനെ കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം ബാക്ക് അടിക്കുക. നമ്മൾ ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ ഞാൻ പറയുന്ന രണ്ട് ഫോട്ടോയിൽ മാത്രമാണ് ഞാൻ ഈ എഫക്റ്റ് അപ്ലൈ ചെയ്യുന്നത്. ടൈം നോക്കുക, 8 സെക്കൻഡ് 52 മില്ലി സെക്കൻഡ് ശേഷം വരുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. ഒരു ഫോട്ടോ ഉണ്ടല്ലോ, 8 സെക്കൻഡ് 52 മില്ലി സെക്കൻഡ്. അതിനുശേഷം വീണ്ടും റൈറ്റ് സൈഡ് ഡ്രാഗ് ചെയ്യുന്നത് ഒരു ഫോട്ടോ ഉണ്ട്. ഡബിൾ ബീറ്റ് മാർക്ക് കൊടുത്തിരിക്കുന്ന രണ്ട് ഫോട്ടോ, 14 സെക്കൻഡ് 3 മില്ലി സെക്കൻഡിന് ശേഷം വരുന്ന ഒരു ഫോട്ടോ ഉണ്ട്. ആ ഫോട്ടോയിലും ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. ഇങ്ങനെ രണ്ട് ഫോട്ടോയ്ക്കും കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ബാക്ക് അടിക്കുക. നമ്മൾ ഷെയ്ക്ക് എഫക്റ്റ് ടേബിൾ വീണ്ടും ഓപ്പൺ ചെയ്യുക. കൊടുത്ത ശേഷം ഇതിനകത്ത് ഫസ്റ്റ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക. ഇത്ര എഫക്റ്റ് മുഴുവൻ ഇങ്ങനെ കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. എടുത്ത ശേഷം ഇവിടെ നമ്മൾ 5 സെക്കൻഡ് മുതലുള്ള ഫോട്ടോകൾക്ക് 5 സെക്കൻഡ് മുതലാണ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് കൊടുക്കുക. ബാക്കി എല്ലാ ഫോട്ടോയ്ക്കും ഈ എഫക്റ്റ് തന്നെ കറക്റ്റായിട്ട് പേസ്റ്റ് കൊടുത്താൽ മതി. നമ്മൾ ഓൾറെഡി കൊടുത്തിരിക്കുന്ന ഫോട്ടോകൾക്ക് കൊടുക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എഫക്റ്റുകൾ കൊടുക്കാത്ത ഫോട്ടോയ്ക്കെല്ലാം കറക്റ്റായിട്ട് രണ്ട് ഫോട്ടോയ്ക്ക് നമ്മൾ ആദ്യത്തെ എഫക്റ്റ് കൊടുത്തല്ലോ, ആ ഫോട്ടോയ്ക്ക് മാത്രം കൊടുക്കരുത്. ബാക്കി എല്ലാ ഫോട്ടോയിലും ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുത്താൽ മാത്രം മതി. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. മെസ്സേജിന് ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് എൻഡ് വരെ ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. കൊടുത്ത ശേഷം സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സ് ആൻഡ് റൈറ്റ്സിൽ കാണുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you all.